നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സർവ ഐശ്വര്യ പ്രതീക്ഷകളുമായി പുതുവർഷം നമ്മളെ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം പിറക്കുമ്പോൾ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്ന പരിവർത്തന രാജയോഗം, അത്യപൂർവമായ ചക്രവർത്തി രാജയോഗം എന്നീ രണ്ട് രാജയോഗങ്ങൾ ഒരുപോലെ സംഭവിക്കുന്ന ഒരേയൊരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. നിങ്ങളുടെ വീട്ടിൽ ഒരു ചോതി നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ വീടിന്റെ സൗഭാഗ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വന്നു ചേരുന്നത്. ഇന്ന് ഈ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത് പുതുവർഷം പിറക്കുമ്പോൾ ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില മഹാത്ഭുതങ്ങളെ കുറിച്ചാണ്. ഏറ്റവും സമഗ്രവും ആധികാരികവും വിശ്വാസയോഗ്യവും സത്യസന്ധവുമായ ചോതി നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ നക്ഷത്രഫലം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വേദജ്യോതിഷപ്രകാരം ഓരോ നക്ഷത്രങ്ങളുടെയും ഫലങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ഏറ്റവും നേരോടെ ഏറ്റവും നിറവോടെ ഏറെ കൃത്യമായിട്ടാണ് ഞാൻ ഈ ജ്യോതിഷ ഫലപ്രവചനം നടത്തുന്നത്. ആദ്യമായി പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമയമാറ്റത്തിന്റെ വർഷമാണ് ചോതി നക്ഷത്രക്കാർക്ക്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തീരുകയാണ് പൂർണ്ണമായിട്ടും. കഴിഞ്ഞ പത്തു പതിനേഴ് വർഷക്കാലമായി ചോതി നക്ഷത്രക്കാരുടെ ജീവിതം ഭയങ്കരമായ ദുരിത പെയ്ത്തിലായിരുന്നു. സങ്കടക്കടലിന്റെ നടുവിലായിരുന്നു ചോതി നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഇവർ അനുഭവിച്ച വേദനകൾ, മനപ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ എത്രമാത്രമാണെന്ന് പറഞ്ഞറിയിക്കുക തന്നെ സാധ്യമല്ല. ജീവിതത്തിൽ നിറയെ വേദനകളും സങ്കടങ്ങളും കാര്യതടസ്സങ്ങളും കാര്യപരാജയങ്ങളും ഒന്നിനു പുറകെ ഓരോന്നായി കഷ്ടതകളും മാത്രമായിരുന്നു ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത്. ജീവിതത്തിന്റെ വസന്ത സമയത്ത് പോലും കരഞ്ഞ് കണ്ണീർ വാർത്തവരാണ് ചോതി നക്ഷത്രക്കാർ. ഉറ്റവരുടെ ഉടയവരുടെ മരണമേൽപ്പിച്ച ആഘാതം ഒരു വശത്ത്, എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ചോതി നക്ഷത്രക്കാരായ പലർക്കും നഷ്ടങ്ങൾ മാത്രം ബാക്കി. പലതും കൈവെള്ളയിൽ വന്നു എന്ന് വിചാരിക്കുന്ന സമയത്ത് തട്ടി നീക്കപ്പെട്ട ഓരോരോ സംഭവങ്ങൾ. ഓരോ വിഷമങ്ങൾ തീരുമ്പോഴും ചോതി നക്ഷത്രക്കാർ വിചാരിക്കും ഇതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന്. പക്ഷേ തീർന്നില്ല. ഓരോന്നായി ഓരോന്നായി അനുഭവിക്കാനായിരുന്നു ഇവർക്ക് വിധി. ചതിയും വഞ്ചനയും പ്രണയ നൈരാശ്യവുമെല്ലാം ജീവിതത്തെ ആകപ്പാടെ പ്രതിസന്ധിയിലാക്കിയ നിമിഷങ്ങളിലൂടെ ദിവസങ്ങളിലൂടെയാണ് ചോതി നക്ഷത്രക്കാരുടെ ജീവിതം കടന്നു പോകുന്നത്. മനസമാധാനത്തോടെ ഒന്ന് ജീവിക്കുവാൻ ചോതി നക്ഷത്രക്കാർ ആഗ്രഹിച്ചിട്ട് പലർക്കും അതിന് സാധിച്ചില്ല. അനർത്ഥങ്ങൾ മാത്രം എല്ലായിടത്തും. ആരും കാണാതെ വിതുമ്പിയ എത്രയോ നിമിഷങ്ങൾ നിങ്ങളിലൂടെ കടന്നുപോയി. സങ്കടപ്പെരുമഴയിൽ പൊട്ടിക്കരഞ്ഞ ദിനരാത്രങ്ങൾ, ജീവിതത്തിലെ സർവ്വപ്രതീക്ഷകളും സ്വപ്നങ്ങളും കൈവിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ തേങ്ങിയ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എത്രമാത്രം നിരാശപ്പെടുത്തി, എത്രമാത്രം സങ്കടപ്പെടുത്തി, എത്രമാത്രം വേദനിപ്പിച്ചു.
നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും മാനസിക പ്രയാസങ്ങളുമെല്ലാം മാറുവാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. ജീവിതം തന്നെ വഴിമാറുവാൻ പോവുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരിവർത്തന രാജയോഗം വന്നു ചേരുന്ന ഒരേയൊരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ഒരേയൊരു നക്ഷത്രം. സാമ്പത്തിക ഭദ്രത വന്നു ചേരുവാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും കൊണ്ട് ജീവിതത്തിന്റെ കൊടിമുടി കയറുന്ന വർഷമാണ് പുതിയ വർഷം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചൊന്ന് കഴിഞ്ഞോട്ടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് ഒരു വ്യക്തി ഒരു ആയുസിൽ ആഗ്രഹിച്ചാൽ കിട്ടുന്നതിനും അപ്പുറത്തുള്ള നേട്ടങ്ങളാണ് കേവലം ഒറ്റ വർഷം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൽ ഇത്രമാത്രം ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു അസുലഭ കാലഘട്ടം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കടങ്ങൾ, സാമ്പത്തിക വിഷമതകൾ ഇതൊക്കെ തീർക്കുവാനായിട്ട് ഈശ്വരനായിട്ട് നിങ്ങൾക്ക് ഒരു അവസരം നൽകും. അതുപോലെ കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഉയർച്ചയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കുന്നത്. കർമ്മരംഗം എന്തുകൊണ്ടും സന്തുഷ്ടമാകുന്ന, സംതൃപ്തമാകുന്ന ദിവസങ്ങൾ. തൊഴിലുമായിട്ട് നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും അത് നടന്നു കിട്ടുന്ന സമയം. തൊഴിലിൽ ഉയർച്ച, പുതിയ തൊഴിലവസരങ്ങൾ, വിദേശത്ത് തൊഴിലവസരങ്ങൾ, അങ്ങനെ എന്നു വേണ്ട എന്ത് കാര്യവും തൊഴിലുമായിട്ട് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും ആ ആഗ്രഹങ്ങളെല്ലാം ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ മഹാവിഷ്ണു നിങ്ങൾക്ക് നടത്തിത്തരുന്ന അസുലഭ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. എഴുതി വെച്ചോളൂ, എന്റെ പ്രവചനം അച്ചിട്ടാവുക തന്നെ ചെയ്യും. ചോതി നക്ഷത്രക്കാർ നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന്റെ തന്നെ ഒരു സൗഭാഗ്യമാണ് അത്. തൊട്ടതെല്ലാം പൊന്നാകുമെന്ന് നമ്മൾ പറയാറില്ലേ? ചോതി നക്ഷത്രക്കാർ തൊടുന്നതെല്ലാം പൊന്നാകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇതിലും മികച്ച സമയം ഇനി സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ചോതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. എല്ലാ രീതിയിലും നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ മനപ്രയാസങ്ങളും തീരുന്ന സമയമാണ്. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഭഗവാനോട്, നാരായണ ഭഗവാനോട്, മഹാവിഷ്ണുവിനോട്, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചോളൂ. അതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾ എന്ത് ശുഭകാര്യങ്ങൾക്ക് ഇറങ്ങിയാലും ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഈ രണ്ട് മന്ത്രങ്ങൾ മനസ്സിലൊന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയാൽ മതി. ആ കാര്യങ്ങൾ ക്ഷിപ്രസാധ്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നനുഭവിക്കാൻ സാധിക്കും. സാക്ഷാൽ നാരായണ ഭഗവാന്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. ദാ ഈ നിമിഷം മുതൽ നിങ്ങൾ മനസ്സിൽ എന്ത് ആഗ്രഹിച്ചാലും അത് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, അത് ഭഗവാൻ നടത്തിത്തരും. ഞാനീ പറയുന്നത് വെറുമക്കല്ല. നിങ്ങൾ ഡയറി എഴുതുന്നവരാണെങ്കിൽ എഴുതി കുറിച്ച് വട്ടമിട്ട് വെച്ചോളൂ. ഞാൻ ഈ പറയുന്നതെല്ലാം അച്ചിട്ടായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന നേരറിവോടെ നേരോടെ പറയുന്ന കാര്യങ്ങളാണ്. കോടതി കേസ്, വ്യവഹാരങ്ങൾ, തർക്കങ്ങൾ, വഴക്കുകൾ എന്നിവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ, സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ചതിനും അപ്പുറം നിങ്ങൾക്ക് നടത്തി കിട്ടുന്ന, ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അതെല്ലാം മംഗളകരമായിട്ട് ഭവിക്കുന്ന സമയമാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധിയുടെ സമയമാണ്. എന്ത് ആഗ്രഹങ്ങളുണ്ടായാലും ഗുരുവായൂരപ്പനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. ബിസിനസ് മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ട് ധനലാഭം ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ ബിസിനസ് തൊഴിൽ സംരംഭങ്ങളൊക്കെ പുതുതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം തുടങ്ങിക്കോളൂ. അവിടെയെല്ലാം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹത്തോടെ സർവം മംഗളകരമായിട്ട് സർവം വിജയകരമായിട്ട് തുടങ്ങുവാൻ സാധിക്കും. വിവാഹം, പുനർവിവാഹം, സന്താന സൗഭാഗ്യം, ഭവനയോഗം, വാഹനയോഗം ഇവയൊക്കെ യഥേഷ്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പണം കയ്യിൽ വരുന്നുവെന്നും കയ്യിൽ നിൽക്കാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്കെല്ലാം മാറ്റം വരുവാൻ പോവുകയാണ്. ഈ വർഷം അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ അസുലഭമായ സാമ്പത്തിക ഭദ്രതയാണ് വന്നു ചേരുന്നത്. മക്കളെ കൊണ്ട് ഉയർച്ച, പരീക്ഷകളിൽ ഉയർന്ന വിജയം, തൊഴിലവസരങ്ങൾ ഇതെല്ലാം വന്നു ചേരുന്ന സമയം. ചോതി നക്ഷത്രക്കാരായ സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏപ്രിലിലെ വിഷുവിന് ശേഷം ചില മഹാത്ഭുതങ്ങൾ നടക്കുവാൻ പോവുകയാണ്. നിങ്ങൾ ഒത്തിരി നാളായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. ചില സ്വപ്ന സാക്ഷാത്കാരം, ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെ ചോതി നക്ഷത്രക്കാരികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്ന സമയമാണ്. മഹാദശയും അന്തർദശയും കൂടി ശുഭമായിരുന്നാൽ എല്ലാ കാര്യങ്ങളും നന്നായി വരും. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്.
അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവമാസവും, ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ നാലു മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും.
കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.